സിനിമയിലൂടെ സിനിമ പ്രേക്ഷകനെ നോക്കി അമ്മയാണ് സത്യം എന്നാണ് ഇട്ട മേനോൻ സാറിനെ കാണാൻ ഈ സമാഗമത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുള്ളത് മേനോൻ സാറിൻ്റെ അമ്മയാണ് എൻ്റെ അമ്മയാണ് നിങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണ് മലയാള സിനിമയുടെ തന്നെ അമ്മയാണ് നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായ ശ്രീമതി കവിയൂർ പൊന്നമ്മ ഞാൻ മെനോൻ സാറിനോട് ചോദിച്ചു ഈ മേനോൻ അല്ലെങ്കിൽ മേനോൻ സാർ എന്നൊക്കെ വിളിക്കുന്നത് കൂടാതെ മറ്റെന്തെങ്കിലും പേരിൽ ആരെങ്കിലും വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് പൊന്നമ്മ ചേച്ചിയാണ് വിളിക്കുന്നത് ബാലു എന്ന് വിളിക്കുന്നത് വിളിച്ചിട്ടില്ല അതായത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ബാലേന്ദ്ര മേനോൻ നടൻ അല്ലെങ്കിൽ സംവിധായകൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അങ്ങനെയൊക്കെ അല്ലേ ഇതൊന്നും അല്ലാത്തൊരു ബാലേന്ദ്രമേനോന് എനിക്കറിയാം ഒരു പത്തിരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുണ്ടാവും അല്ലേ ഒരു ഒരു പത്രപ്രവർത്തകനായിട്ടാണ് ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് ഒരു കൊച്ചു പയ്യൻ പക്ഷെ നല്ല ചുറിയുറുകും ചൊടിയും ഒക്കെ ഉള്ളവരും അന്നുകൊണ്ട് ഈ തലയെടുപ്പും ആരോ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി അല്ലേ അങ്ങനെയാണ് ഞാൻ അന്ന് മുതൽ നമുക്ക് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു ഈ സ്മാർട്ട്നെസ് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു പിന്നെ വരും ഈ തന്നെ അല്ല വീട്ടിലെ ഒരുപാട് ഭർത്താവ് എല്ലാ ടൈപ്പ് പുസ്തകങ്ങളും അപ്പം സിനിമയെ കുറിച്ചൊക്കെ ഇങ്ങനെ രണ്ടുപേരും കൂടി സംസാരിക്കും കാരണം വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് പ്രത്യേക ജോലിയൊന്നും ഞാൻ ആഴ്ച ഒരു ദിവസം എല്ലാ മാറ്ററും പോസ്റ്റ് ചെയ്യും പോസ്റ്റ് അന്ന് സഞ്ചരിക്കുന്ന തപാൽ വണ്ടിയുണ്ട് ആ മാറ്റ് ഒരാഴ്ചത്തേക്കുള്ളത് നമ്മൾക്ക് കൊല്ലത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ് അപ്പോൾ എൻ്റെ മീ അന്ന് എനിക്കൊന്ന് പനോജ് ഭയങ്കര ബിസിയാണ് എത്രയോ ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന സമയമാണ് അപ്പോൾ മനസ്സിലാകുമ്പോൾ വീട്ടിൽ കാണും അപ്പോൾ എനിക്ക് കയറി ചെല്ലാന്ന് ഏറ്റവും സ്വാതന്ത്ര്യമുള്ള വീടാണ് പുള്ളിയും ബോർഡ് അടിച്ചിരിക്കുകയാണ് അവിടെ അപ്പോൾ ചെന്നിരുന്നാൽ അവിടെ സുഖമാണ് ഇഷ്ടംപോലെ ചായ കിട്ടും കണ്ടമാനം പുസ്തകങ്ങൾ ഇത് വായിച്ച് വായിച്ച് ഞാൻ എത്രയോ പുസ്തകങ്ങൾ അവിടെ നിന്ന് വായിച്ച് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സിനിമയിലൊരു പ്രിപ്പറേഷൻ നടന്നത് രഹസ്യമായിട്ടെങ്കിലാണെങ്കിലും പനോചറി വീട്ടിൽ വെച്ചിട്ടാണ് വളരെ ദിവസങ്ങളിൽ ഒരു അഞ്ച് തവണയെങ്കിലും ചായ എനിക്ക് അതല്ല ഞാന് പ്രത്യേകം വാച്ച് ചെയ്യാൻ ഉണ്ടായും അറിയാനുള്ള ഒരു ഭയങ്കര ഒരു ആകാംക്ഷ അപ്പോ എന്താ വളരെ താല്പര്യത്തോടു കൂടിയാണ് ഇങ്ങനെ സിനിമയെ കുറിച്ചൊക്കെ ഇങ്ങനെ ഇരുന്ന് കേക്ക് എടുക്കുക ഒക്കെ ചെയ്തത് സത്യം പറഞ്ഞാല് പറഞ്ഞോട്ടെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ പടം ഡയറക്റ്റ് ചെയ്യും സത്യമാണോ ക്യാമറാമിക്ക് സിനിമയെ പറ്റിയിട്ടുള്ള കുറെ സങ്കല്പള്ളതുകൊണ്ട് ഞങ്ങള് ഇതൊക്കെയാ ചില പടങ്ങൾ വിമർശനം വന്നാൽ ഭയങ്കര വഴക്കവും വാശിയും അവിടുത്തെ ഒരു സെക്കൻഡ് ഹോം ആയിരുന്നുണ്ട് ഞാൻ നാട് വിട്ട് അവിടെ പോയി പിന്നെ രണ്ട് രണ്ടുകാര് ഞാൻ നാട് വിട്ട് ആദ്യമായിട്ടാണ് പിന്നെ കുടുംബത്തിൽ വിട്ട് ഒരു ഒറ്റപ്പെട്ടൊരു ജീവിതം നയിക്കുന്നത് അപ്പോൾ അവിടെ എനിക്ക് കിട്ടിയ ശരിക്കും ഒരു എന്താ പറയുന്നത് ഒരു അമ്മയുടെ വീടെന്ന് പറയുന്ന രീതിയിൽ തന്നെ പറയാൻ നമുക്ക് അവർ നല്ല അത്താണിയായിരുന്നു സാർ അന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു രീതിയൊക്കെ എങ്ങനെയാണ് ഇൻ്റർവ്യൂ ഇൻറ്റർവ്യൂ ചെയ്ത് അത് ഒരുപാട് കഥകൾ ഇൻ്റർവ്യൂ ചെയ്തില്ല പിന്നെ എനിക്ക് ഈ എനിക്ക് ഈ എന്താ പറയുക ഈ സ്റ്റാർട്ട് ട്രിബിൾ ഇല്ലായിരുന്നു അന്നുമില്ല അന്നുമില്ല എനിക്ക് ചിലർക്ക് ഈ വർത്തമാനം തുടങ്ങാനുള്ള ഒരു സംഗതി ഉണ്ടല്ലോ ഒന്നുമില്ല നമ്മളങ്ങ് അങ്ങ് കാഷ്വലായിട്ട് സംസാരിച്ചു പിന്നെ ഞാൻ എൻ്റെ ഒരു രീതി ഈ ഡയറിയും ഒക്കെ എടുത്തിട്ട് പേനയും ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്ന പരിപാടിയൊന്നും എനിക്ക് വല്ല ി പിന്നെ ബിന്ദു മകള് അത് അതെത്രേ ഉള്ളൂ അതിങ്ങനെ ഓടിയും പടം ഭരിച്ചോണ്ട് എനിക്ക് ഇപ്പോഴാണ് വിഷുൽ താഴെ കമന്നിടുന്ന പടം ഭരിച്ചോണ്ടിരിക്കും ഞാനും വേണുസ്വാമിയും അല്ലെ പിന്നെ ഇവിടെ വർത്തമാനം പറയും പറയുന്ന കൂട്ടത്തിൽ കിട്ടുന്ന മാറ്റർ വെച്ചിട്ട് ഞാനും എഴുതല്ല എന്നെ ഒരിക്കലൊരു ഒരു അങ്ങനെയൊന്നും അല്ല ഞങ്ങൾ പത്രപ്രവർത്തനായിട്ടുള്ള ഒരു മോനെ പോലെ ഒരു പോലെ പോലെയൊക്കെ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെ വിചാരിച്ചു എനിക്ക് ഉത്തരവാദിത്തം എടുത്ത സമയത്ത് എനിക്ക് ഏറ്റവും നിർബന്ധമുള്ള കാര്യമാണ് പന്നയച്ച് പഠിത്തി വേണം വനച്ച അത് നല്ല മോണ്ട പറയുന്ന സമയമാണ് അപ്പം ഞാൻ മനസ്സിലാക്കുന്നു സമയം എന്തായാലും എനിക്ക് പിന്നെ പടത്തിവണം ഞാൻ മനസ്സിലാ അറിയിട്ട് പ്ലാൻ ചെയ്തു എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ വളരെ ഒരു നാമമാത്രമായ ഒരു സംഗതി വാങ്ങിച്ചിട്ടാണ് ആ പടത്ത് എൻ്റെ ആദ്യ പടത്തിൽ ബാലേന്ദ്ര മേനോൻ ആദ്യമായിട്ട് പടം ഡയറക്റ്റ് ചെയ്യുന്ന ഒരു രംഗം കണ്ടിട്ടുള്ള ഒരു ഈ വന്ന കൂട്ടത്തിൽ ഏക ആർട്ടിസ്റ്റ് പനോഹിച്ച് മാത്രമേ ഉള്ളൂ അതിനെപ്പറ്റി ഈ ആവേശം മാത്രമേ ഉള്ളൂ പ്രത്യേകിച്ച് എന്താ പറയുക നമ്മൾ തയ്യാറെടുപ്പൊന്നും നടത്തിയിട്ടില്ലല്ലോ അതിന്റെ ലൊക്കേഷൻ വെച്ചിട്ട് ക്യാമറയെ കൂടെ നോക്കി മനസ്സിലായി ഇനി എനിക്ക് ആവശ്യ സാധനം വേണം അത് ഞാൻ എൻ്റെ ഉദ്ദേശത്തിലേ എടുക്കുകയുള്ളൂ അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഇതിന്റെ ഈ സെറ്റപ്പ് വെച്ച് ഷൂട്ട് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എൻ്റെ സഹസമേതന മരിച്ചുപോയി പാവം എ ടി അബു ആയിരുന്നു ഇങ്ങനെ രാത്രി നിന്നിട്ട് പറയും ഞാൻ ഇപ്പം ഒരു സീൻ എടുക്കുകയാണെങ്കിൽ ആദ്യം ക്ലോസ്പ്പെടുക്കും എന്റെ ഷോർട്ട് ഡിവിഷൻ അത് കഴിഞ്ഞ് വീണ്ടും കംപ്ലയിൻറ്റ് പോകും പിന്നെയും ക്ലോസപ്പ് വരും അപ്പോൾ ഈ യൂണിറ്റിൽ ആൾക്കാരൊക്കെ അങ്ങോട്ടും കൊണ്ടുവന്നു ഇച്ചിരി അവർക്ക് വനക്കടലേ ദൂക്കി എടുത്ത് വയ്ക്കുന്നില്ല ഞാൻ സെറ്റപ്പ് സമ്മതിക്കില്ല ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോഴാണ് സെറ്റപ്പ് എന്താ ഞാൻ മനസ്സിലാക്കിയത് പിന്നെ ഈ സൂം എന്ന സാധനം നോക്കുമ്പോൾ വേണ്ട കൈ നിയന്ത്രണത്തിലല്ല ക്യാമറമാൻ തിരിക്കുന്നു പിടിക്കുന്നു അപ്പം അബ് പറഞ്ഞു നമുക്ക് പണ്ടത്തെ തിരിയാണ് നമുക്ക് ആ സൂം ചെയ്ത് കിടക്കാം ഞാൻ വന്നു വേണ്ട ബ്ലോക്ക് ലെൻസ് മാസം വെച്ചാൽ മതി അങ്ങനെ രാത്രിയും പകലും വർക്ക് ചെയ്ത അവസാനം ഞാൻ കിട്ടും ശോഭ പാടുന്ന പാട്ട് മഞ്ഞു കൊഴിയുന്നു മാമരം കൊഴിച്ചു അയ്യോ അതൊക്കെ ഈ പൊസിഷൻ കാണിച്ചു കൊടുക്കാൻ കിടന്നുണ്ടെങ്കിൽ ഉറങ്ങി പോയിട്ടുണ്ട് ഷോഭയ്ക്ക് പക്ഷേ ഈ രാത്രിയും പകലും വർക്കിയില്ലേ ഇത്രയും കാലം വീട്ടിൽ വന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കുകയും അതല്ലെങ്കിൽ ചായ കുടിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ ക്യാമറയുടെ പുറകില് സംവിധാനമായിട്ട് വന്നപ്പോൾ എന്ത് തോന്നി എന്തെങ്കിലും ഒക്കെ ആവും എനിക്ക് തീർച്ചയായിട്ടും കാരണം അത്രക്കൊരു ആവേശത്തോടെയാണ് എല്ലാം കാണുകയും കേൾക്കുകയും വായിക്കുകയും ചെയ്തിരുന്നത് എനിക്കറിയാമല്ലേ അപ്പോൾ നസീത് സാറിനെ ഒക്കെ ഒന്ന് കാണാൻ വെച്ചാൽ നമുക്ക് ഐ കൻ നോട്ട് എക്സ്പ്രസ് നമ്മൾ എനിക്കിന്നും ഏത് വേദിയിൽ ഇരുന്നാലും അദ്ദേഹത്തിൻ്റെ പേര്ഴുഴനെ പരാമർശിക്കാൻ എഴുന്നേൽക്കാറില്ല ഉച്ചയ്ക്ക് അതിന് ഉണ്ടുന്ന സമയത്താണ് ചെന്നിരുന്ന് ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കയറി നമ്മുടെ ഉദ്ദേശ സിനിമ സംവിധാനം ചെയ്യാന്നുള്ളതാണ് പക്ഷേ ഒരു പത്രക്കാരൻ നസീത് സാർ പാടേ പറഞ്ഞുള്ളും ഈ മേക്കപ്പ് ഇട്ട് വരുന്ന പോലെ നമ്മളൊരു പത്രക്കാരിയാണ് അപ്പോൾ ഞാൻ കുറെ ക്രിസ്റ്റിയൻസ് ചോദിച്ചു കൊണ്ടേ നസി സാറിനോട് ചോദിക്കുക നിങ്ങൾ പത്രപ്പെട്ട് തന്നെ വന്നാണോ ഞാൻ പറഞ്ഞു നന്ദി സാർ എനിക്കിങ്ങനെ തോന്നില്ല കേട്ടോ സാറ് പറയാം ഞാൻ എന്താ സാർ അങ്ങനെ അല്ല അതല്ല അങ്ങനെയല്ല എന്തോ വേറെ ഒരു ഉദ്ദേശങ്ങൾ മനസ്സിലുണ്ട് ഞാൻ ഇല്ല സാർ ഞാൻ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ട അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഉള്ള ജീല പോകും അത് വിട്ടുകഴിഞ്ഞിട്ട് ഞാനിതങ്ങ് മറന്നു ഈ കോലഞ്ചേരി കാര്യ നിശ്ചസാർ അഭിനയിക്കുന്നത് ആദ്യത്തെ പടം ആ സി സാറിൻ്റെ സാറേ മേക്കപ്പ് ചെയ്യാനൊക്കെ റെഡി ആക്കി മുറിപ്പോയിൽ എന്നെ തുടങ്ങി മിസ്റ്റർ ഡയറക്ടർ ഒന്ന് വിളിക്കാമെന്ന് ചോദിച്ചു മിക്ക ഒക്കെ വെച്ചിട്ട് നമ്മൾ ഉദ്ദേശിച്ചത് എന്തെല്ലാം പെരുമാറ്റം അല്ലേ പറയാം പരാതി നിർത്തി ഇത് ഓക്കെയാണ് ഞാൻ നന്നായിട്ടുണ്ട് അപ്പം ഞാൻ മറ്റേ എവിടെ എത്രയോ പടം കഴിഞ്ഞു ഒരു സെക്കൻഡ് ഞാൻ ഓർമ്മയുണ്ടോയെന്നറിയില്ലേ പ്രകാശ് ടൂഡിയൽ എൻ്റെ ഇൻറ്റർവ്യൂ ആണെന്ന് ഓർമ്മയുണ്ടോ ഞാൻ കൊണ്ട് അത് ഞാൻ പറഞ്ഞാലും തോന്നില്ല ഇത് നിങ്ങൾ പത്രപ്രനല്ല വേറെ എന്തോ ഉദ്ദേശമുണ്ടെന്ന് അത് ഇതായിരുന്നു അല്ലേ എന്ന് പറഞ്ഞ് മീശ കൂട്ടിച്ചാൽ അപ്പോൾ എല്ലാം ഇവിടെ ഒരു ഇൻട്യൂഷൻ ഞാൻ പറയാം പിന്നെ ചെയ് പിന്നെ വേറൊരു കാര്യം കവിയൂർ പൊന്നമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും പറയും ഏറ്റവും കൂടുതൽ എൻ്റെ പ്രതിസന്ധിക്ക് മലയാള സിനിമയിൽ ചലഞ്ച് നേരിടുന്ന ഒരു ഒരു ആർട്ടിസ്റ്റ് പൊന്നിയാം ഞാൻ എൻ്റെ ഒരു ജഡ്ജ്മെന്റ് ആ ചലഞ്ചാണ് കാരണം വെച്ചാൽ നമുക്കൊക്കെ പല രീതിയിലുള്ള വേഷം ചെയ്യാം ഈ ദൈവം പറഞ്ഞിരിക്കുക അമ്മയായിട്ട് നല്ല അമ്മയായിട്ട് അത് നല്ല അമ്മയായിട്ട് ഒരു ഒന്നും പറ്റില്ല നല്ലോനി അമ്മ എന്റെ അമ്മ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ അമ്മയുടെ ഒന്നും ഇത് വെച്ചിട്ട് ഇപ്പൊ എത്ര വർഷം കഴിഞ്ഞു സാറേ നമ്മൾ ഷോ നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ട് ഷോ ചെയ്തപ്പോൾ എല്ലാവരും കൂടി ഇരുത്തിയിട്ട് ഇന്റർവ്യൂലുണ്ടായിരുന്നു അപ്പോൾ ഓരോരുത്തരോട് ഇഷ്ടപ്പെട്ട വേഷം എന്താണെന്ന് ചോദിച്ചിങ്ങനെ അപ്പോൾ പലരും പറഞ്ഞു എനിക്ക് ഇന്ന വേഷമാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയുടെ മറുപടി തരുന്നേ എനിക്ക് പല വേഷങ്ങളും ഇഷ്ടമാണ് പക്ഷേ എന്നെ സെറ്റ് കൊണ്ടുപോയി കാണാനാണ് ആളുകൾക്ക് ഇഷ്ടം അതിനായിരുന്നു ഏറ്റവും വലിയ ക്ലാബ്സ് ഉണ്ടായിരുന്നത് അതുപോലെ എന്നും ആളുകൾക്ക് അങ്ങനെ കാണാനാണ് ഈ വിനോദ ചോദിച്ചാൽ എല്ലാവരുടെയും അമ്മയായിട്ട് അനുവദിച്ചിട്ടുണ്ട് പറയാറില്ല നസീർ സാറിൻ്റെ വരെ അമ്മ നസീർ സാറിൻ്റെ വരെ എന്ന് പറയാൻ കാരണം പ്രായത്തിലുള്ള വ്യത്യാസമുണ്ട് ഈ നമ്മുടെ എതിരെ പലരും അമ്മ എൻ്റെ എതിരെയും പലരും അമ്മയായിട്ടെന്ന് വെച്ചിട്ടുണ്ട് എൻ്റെ ആസ് ആക്ട് ഞാനിപ്പോൾ അധികം പടങ്ങൾ അങ്ങനെ അങ്ങനെയായിട്ട് ഒന്നും ഇല്ലെങ്കിൽ എൻ്റെ ഈ നേരത്തെ പയ്യങ്കളി കഥ എന്ന് പറയുന്ന പടത്തിൽ എൻ്റെ അമ്മയായിട്ട് വിനോദിച്ചാൽ എനിക്ക് ഇത് എൻ്റെ ഞാനും ചേച്ചിയായിട്ട് അഭിനയിക്കുന്ന സമയത്തും ചേച്ചി കഴിഞ്ഞാൽ തന്നെ കണ്ണാന്ന് വിളിക്കുന്നിടത്തൊക്കെ നമ്മൾ ഒരു സെക്കൻഡ് എന്താ പറയുക നമ്മുടെ നമ്മുടെ ഒരു ഒരു നല്ല വിട്ട് ഒരു വേറൊരു ട്രാൻസിഷൻ ഒരു വലിയൊരു ഒരു ഗിഫ്റ്റാണത് ഒരു സ്ക്രീൻ പ്രസൻസ് പൊന്ന ചേച്ചി പൊന്നമൻ ചേച്ചി കരഞ്ഞാൽ ദുഃഖം മുഖത്ത് വന്നാൽ നമുക്ക് വേദനിക്കുന്നുകൊണ്ടാണല്ലോ പൊന്നേ അല്ലേ എത്ര ഒരു കര ഇവിടെ അപ്പം മോനെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമയെ സംബന്ധിച്ച് പൊന്നമച്ചയുടെ ശബ്ദമാണ് ഇപ്പം അമ്മയുടെ ശബ്ദം നമുക്ക് വേറൊന്നും തിരുത്തി ചിന്തിക്കാൻ പറ്റത്തില്ല ആരുടെയോ അമ്മ നല്ല അമ്മ അടുത്തത് അപ്പൊ വേറൊരു കത്തി ഒന്നും എടുക്കാൻ പറ്റത്തില്ല ചന്ദനെ കുറിയിടുക വന്നങ്ങ് നീക്കിയ അങ്ങനെ നാല്പത് വർഷം നീക്കിയെന്നുവെച്ചാൽ പൊനോച്ചി ആരാള് ഞാനങ്ങനെ മാർക്കിട്ട് കത്തി അതെ ആരായിരിക്കണം ഉറപ്പായിട്ടും